എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു പരിപാടിയിൽ നിങ്ങളോടൊപ്പം കൂടിച്ചേരുവാൻ ചില സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരെയായി സ്വാഗതം ചെയ്യാം. വില്ലൻ വേഷങ്ങളിലൂടെ സിനിമാ രംഗത്തെത്തി കോമഡി വേഷം വരെ കൈകാര്യം ചെയ്യുന്ന ശ്രീ ജനാർദ്ദനൻ.
ഓ, welcome Pappikutty, welcome. നന്നായിട്ടുണ്ട്. നമ്മുടെ പോലീസ് ക്വാർട്ടേഴ്സ് ഫാമിലിയുടെ ഈ ഒരു കുടുംബ സംഗമം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ ഒരു പരിപാടിക്ക് എല്ലാത്തിനും മുൻപന്തിയിൽ നിന്ന ശ്രീ വിശ്വം അവർക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഓ, എടാ പൊന്നപ്പ, വാടാ, എല്ലാവരും കൂടി ചേരടാ.
കോഴിക്കോടൻ സംഭാഷണ ശൈലിയിൽ സിനിമാ രംഗത്തെത്തി കോമഡിയുടെ രാജാവായി തീർന്ന ശ്രീ മാമുക്കോയ.
ആയിസ, എന്തായാലും നന്നായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പരിപാടി. എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന സ്നേഹം മാത്രം പങ്കുവെക്കാൻ അറിയുന്ന മുഴുവൻ ആൾക്കാർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏത് തരം ഗാനങ്ങളും പാടുവാൻ കഴിവുള്ള മലയാളത്തിന്റെ സ്വന്തം ഗായകൻ ശ്രീ എം ജി ശ്രീകുമാർ എത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഈ ഒരു പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ പോലീസുകാർക്കും കുടുംബാംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. അപ്പൊ അടുത്ത തവണ ഞാനൊരു പയ്യായിരം രൂപ സമ്മാനമായിട്ട് വിശ്വനെ അങ്ങ് ഏൽപ്പിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും പറയുന്നു, ഇവ പോകുന്നിടത്തൊക്കെ ഭാര്യയും കൂട്ടി എന്താ വരുന്നത്? അപ്പൊ എനിക്കൊരു മാനേജറുണ്ട്. എനിക്ക് എന്തെങ്കിലുമൊക്കെ വേദനയൊക്കെ വന്നാൽ ഒന്ന് ആശ്വസിപ്പിക്കാൻ എന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഭാര്യയെ കൂട്ടാത്ത വന്ന എല്ലാവരും ഭാര്യയും കൂട്ടിയിട്ട് അടുത്ത പ്രാവശ്യം വരിക കേട്ടോ.
നമ്മുടെയൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർ, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. സ്വാഗതം ചെയ്യാം.
നമസ്കാരം. എന്റെ ധർമ്മടത്ത്, എന്റെ സ്വന്തം സ്ഥലത്ത് ഇങ്ങനെയൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ ഞാനിന്ന് ഈ ഭാഗത്തെല്ലാം വരുന്നത് കൊണ്ട് ചെറിയ ബ്ലോക്കുകളുണ്ട്. അതൊന്നും സാരാക്കാണ്ട് പറന്നെത്തിയ നമ്മുടെ വിശ്വ സംഘത്തിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇവിടെ ഈ പോലീസിൽ ഇരിക്കുന്ന എല്ലാവരെയും എനിക്ക് പണ്ടേ അറിയാം. നമ്മുടെ അക്കാലഘട്ടത്തൊക്കെ കൂത്തുപറമ്പ് ഇവിടെയൊക്കെ ആയിട്ട് ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ വിശ്വൻ എന്ന് പറയുന്നത് പറന്നത് ജീപ്പ് ഓടിക്കുക ഒട്ടുമില്ലല്ല, അത്രയും ആ ഒരു തൊഴിലിനോട് അത്രയും ആത്മാർത്ഥതയുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശ്രീ ഉമ്മൻചാണ്ടി സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു ശബ്ദ ശൈലിയാണ്.
എല്ലാവർക്കും ഒരു ഒരായിരം നന്ദി. പരസ്പരം സ്നേഹിക്കാൻ അറിയുന്ന ഒരു കൂട്ടം കുടുംബാംഗങ്ങൾ മുപ്പത് അംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആള് കൂടുവോ കുറയോ എന്നല്ല, എത്ര പേര് പങ്കെടുത്തു, അതിൽ എത്ര പേര് ആത്മാർത്ഥമായി ഇടപെട്ടു എന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, thank you very much.